Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി മർച്ചൻ്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിച്ചു. അസോസിയേഷന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ആദരവ് പരിപാടി സംഘടിപ്പിച്ചത്.
ഒരു പ്രധാനപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കാലടി പോലീസ് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അതിൽ നമ്മുടെ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയിട്ടുള്ള സഹകരണങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ അവസരത്തിൽ ഈ നാടിനു വേണ്ടി മാതൃകാപരമായിട്ടുള്ള സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ ഇന്നിവിടെ ആദരിക്കപ്പെട്ട മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്ക് പ്രളയം വന്നാലും കോവിഡ് വന്നാലും മറ്റെന്തൊരു പ്രതിസന്ധി വന്നാലും കാലടിയിൽ ട്രാഫിക് വന്നാലും അത് സ്ഥിരം വരാറുണ്ട്. അപ്പോൾ ഏത് പ്രയാസം പ്രശ്നം വന്നാലും ഒക്കെ അവിടെയൊക്കെ പോലീസുകാരുടെ സേവനം നമുക്ക് ആവശ്യമായിട്ട് വരികയാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന മുഴുവൻ പോലീസ് സേനയെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ അല്ലെങ്കിൽ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കുക.
കാണിച്ച അന്വേഷണ മികവ് എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിലെ പ്രധാനപ്പെട്ട പ്രതികളെ എല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഈ ഉദ്യോഗസ്ഥർ കാണിച്ച മികവ്, അവർ കർത്തവ്യ നിർവഹണത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിൽ പൗരന്റെ ജീവനും സ്വത്തിനും മറ്റേ ഇത് കൊടുക്കേണ്ടത്, അതിന് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ചുമതല ഭരിക്കുന്ന ഭരണാധികാരികൾക്കാണ്. എന്നാൽ അത് നടപ്പാക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥര് സമയത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നിർവഹിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ കാണുന്ന പല നിയമവിരുദ്ധ പ്രവൃത്തികളും അധികരിക്കും.
This is the power of Kerala society, where all societies are coming together and celebrating. These things are very rarely seen in other societies. So this cultural harmony, where people are coming together and celebrating our cultural ethos, that is the best strength of Kerala. So I want to congratulate all the participants, all the performers. They must have given some good performance. You should put a round of applause for them.
പരിപാടിക്ക് ഞങ്ങൾ ക്ഷണിക്കാൻ കാരണം ഇവിടെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ക്രിസ്മസിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് 27-ാം തീയതി ഇവിടെ നമ്മുടെ തകഞ്ചേട്ടൻ്റെ കടയിൽ നിന്നും പൈസയായിട്ട് പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മാനേജരെ കുത്തി പരിക്കേൽപ്പിച്ചിട്ട് വലിയൊരു കവർച്ച ഇവിടെ നടന്നു. അതിൽ ഏറ്റവും ഞങ്ങൾക്ക് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഈ സമയത്തെല്ലാം തന്നെ ഇവിടെ നമ്മുടെ നാട്ടുകാരുടെ അതുപോലെ തന്നെ മർച്ചൻസിൻ്റെ ആ ഒരു ഐക്യം നമുക്ക് ആ സമയത്തൊക്കെയും കാണാൻ കഴിഞ്ഞു. ഇതിൻ്റെ എല്ലാ വർക്കിൻ്റെയും പുറകിൽ ഏത് സമയത്തും നമ്മൾക്ക് സഹായകരമായി നിന്നത് അവരുടെ പിന്തുണയാണ്.
കാലടി മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും കുടുംബമേളയും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കാലടി സെന്റ് ജോർജ് AC parish ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അംഗങ്ങളുടെ കലാമത്സരങ്ങൾ നടത്തി. തുടർന്ന് പോലീസ് ഓഫീസേഴ്സിനെ ആദരിച്ചു. 50 വർഷം പൂർത്തീകരിച്ച വ്യാപാരികളെയും ആദരിച്ചു. SSLC, +2 വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനം നടത്തി. തുടർന്ന് സമ്മാനദാനം, മറ്റു കലാപരിപാടികളും ഉണ്ടായി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.